സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാവുമായ എം പി കൃഷ്ണപിള്ളയുടെ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും കൊയ്പ്പള്ളിക്കാരായ്മ എം പി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കൊയ്പ്പള്ളിക്കാരായ്മ എം പി നഗറിൽ നടന്നു. ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കർമ്മധീര പുരസ്കാരം കെ പി സി സി മുൻ പ്രസിഡന്റും മുൻ രാജ്യസഭാ അംഗവുമായ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്കും കെ പി പരമേശ്വരക്കുറുപ്പ് സ്മൃതി പ്രതിഭാ പുരസ്കാരം അതിവേഗ ചിത്രകാരൻ ഡോക്ടർ ജിതേഷ് ജിക്കും നൽകി. അനുസ്മരണ സമ്മേളന ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് നിർവഹിച്ചു.
സ്വാതന്ത്ര്യസമരസേനാനിയും ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന എം പി കൃഷ്ണപിള്ളയുടെ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും കൊയ്പ്പള്ളികാരാഴ്മ എം പി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പുരസ്കാര വിതരണവും അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് നിർവഹിച്ചു.
അമ്പത് വർഷമായി അദ്ദേഹം നമ്മെ വേർപിരിഞ്ഞിട്ട് അമ്പത് ആണ്ടുകൾ കഴിയുമ്പോഴും അദ്ദേഹത്തെ പുതിയ തലമുറ സ്മരിക്കുകയാണ്. നമ്മുടെ നമ്മളെ ചുറ്റിനും നോക്കി എത്രയോ ആളുകൾ ഓരോ ദിവസവും നമ്മളെ വേർപെട്ടു പോകാറുണ്ട്. ഏറ്റവും അടുത്ത ബന്ധുക്കൾ വരെ, അച്ഛനും അമ്മയും ഉൾപ്പെടെ അഞ്ച് വർഷം, ഏറിയാൽ പത്ത് വർഷം, പിന്നീട് അതെല്ലാം ചെറിയ ചെറിയ ഗൃഹസദസ്സുകൾ ഉൾക്കൊള്ളുന്ന ചെറിയ ചടങ്ങുകളായി മാറുന്നു, അവരെല്ലാം വിസ്മൃതിയിലാകുന്നു എന്നുള്ളതാണ്. ഇവിടെ അതിനകത്തുനിന്ന് വ്യത്യസ്തമായി എം പി എന്തുകൊണ്ട് നമ്മൾ സ്മരിക്കുന്നു? നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി, നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അതിനുശേഷവും നാടിൻ്റെ പൊതുവായ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം വഹിച്ച പങ്കിനെയാണ് നമ്മൾ വിലമതിക്കുന്നത്. അമ്പതാണ്ടുകൾക്ക് മുമ്പ് എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ടുപോയി, നമ്മളെ വിട്ടുപോയി. പക്ഷേ അവരെല്ലാവരെയും സ്മരിക്കുന്നില്ലല്ലോ. അതാണ് സാമൂഹ്യ മാറ്റവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ചരിത്രം രചിച്ചിട്ടുള്ള വ്യക്തികളെ എക്കാലവും നമ്മുടെ സമൂഹം സ്മരിക്കുന്നു എന്നുള്ളതാണ്. അത് അവരോടുള്ള സ്മരണ മാത്രമല്ല, നാടിൻ്റെ മാറ്റവുമായി ബന്ധപ്പെട്ട ചരിത്രം കൂടി പുതിയ തലമുറ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എങ്ങനെയായിരുന്നു നമ്മുടെ നാട്? വിദേശാധിപത്യത്തിന് കീഴിൽ എങ്ങനെയാണ് ഈ നാട് മുന്നോട്ട് പോയത്? രാജാധിപത്യത്തിന് കീഴിൽ എങ്ങനെയാണ് മുന്നോട്ട് പോയത്? അതിനകത്തുനിന്ന് വ്യത്യസ്തമായ രീതിയിൽ സാമ്പത്തിക രംഗത്തുള്ള സ്വാതന്ത്ര്യവും ഇന്ന് നമ്മൾ കാണുന്ന പൊതുവായ സ്വാതന്ത്ര്യവും എങ്ങനെ നമുക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞു?
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും അത്തരം സ്വാതന്ത്ര്യം ലഭ്യമാകാത്ത ഒട്ടനേകം രാജ്യങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. ഏകാധിപത്യ വാഴ്ച നിലനിൽക്കുന്ന രാജ്യങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. ജനാധിപത്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കാൻ കഴിയാത്ത, പത്രസ്വാതന്ത്ര്യമോ അഭിപ്രായ സ്വാതന്ത്ര്യമോ മറ്റ് സ്വാതന്ത്ര്യമോ ഒന്നും ഇല്ലാതെ അതെല്ലാം നിഷേധിക്കപ്പെട്ട ജനത ഇന്ന് ലോകത്ത് വിവിധ രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് വ്യത്യസ്തമായി നമുക്കിതെല്ലാം നേടിയെടുക്കാൻ കഴിഞ്ഞത് നമുക്ക് മുന്നേ നടന്ന ഒരു തലമുറ അവർ വഹിച്ച ത്യാഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേവലം പ്രസംഗങ്ങൾ അല്ലെങ്കിൽ പ്രമേയങ്ങൾ അതിലൂടെ മാത്രമല്ലല്ലോ നാട് ഈ നിലവാരത്തിലെത്തി ചേർന്നത്. അതിൻ്റെ പിന്നിൽ വലിയ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ജയിൽവാസത്തിൻ്റെയും ക്രൂരമായ പീഡനങ്ങളുടെയും രക്തസാക്ഷിത്വത്തിൻ്റെയും എല്ലാം ചരിത്രമുണ്ട്. അതാണ് പുതിയ തലമുറ ബോധ്യപ്പെടേണ്ടത്.
എം പി കൃഷ്ണപിള്ള കർമ്മധീര പുരസ്കാരം ഗാന്ധിയനും മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ രാജ്യസഭാ അംഗവുമായ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്കും കെ പി പരമേശ്വരക്കുറുപ്പ് പ്രതിഭാ പുരസ്കാരം അതിവേഗ ചിത്രകാരനും എക്കോ ഫിലോസഫറുമായ ഡോക്ടർ ജിതേഷ് ജിക്കും സമ്മാനിച്ചു. ചടങ്ങുകൾക്ക് എം പി ഫൗണ്ടേഷൻ ഭാരവാഹികളായ professor K P Sreekumar, professor S Manmadhan Pillai, K P Krishnakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. അനുസ്മരണ സമ്മേളനത്തിലും പുരസ്കാരദാന സമ്മേളനത്തിലും ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷനായി. M P foundation secretary K P Krishnakumar സ്വാഗതം പറഞ്ഞു. ചലച്ചിത്ര പിന്നണി ഗായിക ലാലി ആർ പിള്ളയുടെ ഗാനാർച്ചനയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. M P foundation joint secretary advocate Binu K Shankar പുരസ്കാര പരിചയം നിർവഹിച്ചു. ഇറാസ്മസ് മുൻസ് സ്കോളർഷിപ്പ് ജേതാവായ കളിയിക്കവടക്കതിൽ കുടുംബാംഗം മാധവ് എ നായരെ ചടങ്ങിൽ അഭിനന്ദിച്ചു. ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം K G Santhosh, O I C C I N C S global chairman Kumbalath Sankarapillai എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Advocate G Ajayakumar, N Sreekumar, doctor P K Janardhanakurup, Palamuttath Vijayakumar, Jacob Oommen, Chenkili Rajan, G Ajith, K Pradeep എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. M P foundation charity convener Hariraj C K കൃതജ്ഞത പറഞ്ഞു.
ചന്ദനമണിവാതിൽ പാതി ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?
C D net news, Kayamkulam.